Pathanamthitta Konni ഇളകൊള്ളൂരിൽ വീടിന് തീപിടിച്ച യുവാവ് വെന്തു മരിച്ചു. ലക്ഷം വീട് നഗറിൽ വനജയുടെ വീടിനാണ് തീപിടിച്ചത്. CK Abhilal വിവരങ്ങൾ നൽകും. അഭിലാൽ, എപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്? ഒരാൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്താണ് അവസ്ഥ?
രാത്രി 8:45 കൂടിയാണ് അപകടമുണ്ടായത്. കോന്നി ഇളകൊള്ളൂർ ലക്ഷം വീട് നഗറിൽ വനജ എന്ന ആളുടെ വീടിനാണ് തീപിടിച്ചത്. വനജയും ഭർത്താവ് സോമൻ, 43 വയസ്സ് പ്രായമുള്ള മകൻ മനോജ് എന്നിവരാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. വീടിന് തീപിടിച്ചതിനെ തുടർന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതായും സംശയമുണ്ട്. സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നതായാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന പ്രാഥമികമായ വിവരം. വീടിനുള്ളിൽ നിന്നും തീ പടർന്നു എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീട്ടിലുണ്ടായിരുന്ന ആളുകൾ മദ്യലഹരിയിലാണ് എന്നുള്ള സംശയം സമീപവാസികൾ പോലീസിനോട് പങ്കുവച്ചിട്ടുണ്ട്. മദ്യലഹരിയിൽ തർക്കമുണ്ടാവുകയോ പിന്നീട് കുടുംബാംഗങ്ങളിൽ തന്നെ ആരെങ്കിലും വീടിന് തീ ഇടുകയോ ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്നത് സംബന്ധിച്ച് വ്യക്തത വരണമെങ്കിൽ വിശദമായി പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും വനജയുടെ മകൻ 43 വയസ്സ് പ്രായമുള്ള മനോജ് വെന്ത് മരിച്ചിരിക്കുന്നു. ആ മൃതശരീരം സ്ഥലത്തു നിന്ന് നീക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. കോന്നിയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘാംഗങ്ങളെത്തി തീ പൂർണ്ണമായും കെടുത്തിയ ശേഷമാണ് മൃതശരീരം കണ്ടെത്താൻ സാധിച്ചത്. അതേസമയം തന്നെ വനജയുടെ ഭർത്താവ് സോമനെ കാണാതായിട്ടുണ്ട്. അയാളെ കണ്ടെത്തി ചോദ്യം ചെയ്യണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.